നമ്മളിപ്പോ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളെ നാളും കാര്യങ്ങളെല്ലാം ഓൾറെഡി നമ്മൾ നോക്കിയായിരുന്നു.
ഉവ്വ് ഉവ്വ്.
നോക്കിയെന്ന് പറഞ്ഞാൽ ഒരു ഡൗട്ട് അവിടെ കടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെങ്ങനെ, നിങ്ങൾ നിരപരാധി അവിടെ.
അതെ.
നിങ്ങൾ ഈ ഭൂമി ജനിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളെ തെറ്റല്ല. നിങ്ങളെന്ത് അവിടെ എന്ത് നിങ്ങളൊന്നും തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഇത് ഇതെങ്ങനെ വന്നു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
ഇല്ല ഇല്ല ഇല്ല.
കാരണം കർമ്മം എങ്ങനെ ട്രാൻസ്ഫർ ചെയ്തത്.
ആ
കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ അപ്പം നമ്മൾ ഇതിനകത്ത് പറഞ്ഞായിരുന്നു, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽപ്പെട്ട ആൾക്കാർക്ക് ക്യാൻസർ അല്ലെന്ന് വരില്ല, അവരുടെ വീട്ടിൽപ്പെട്ട ആൾക്കാർക്ക് ക്യാൻസർ.
ആ
അപ്പൊ ഒരേമാതിരി ഗ്രഹനിലയൊക്കെ നോക്കുമ്പം നിങ്ങളെ ഇതുമായിട്ട് നോക്കുമ്പം ഓപ്പോസിറ്റ് ഇരിക്കുന്ന നിങ്ങളുടെ വൈഫിനെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമില്ല, നിങ്ങളോട് ദേഷ്യം, പിണക്കം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു.
ആ
അപ്പം അതുകൊണ്ട് പറഞ്ഞ് മുജ്ജന്മം എടുക്കാമെന്ന്.
ഉവ്വ്. ആ
മുജ്ജന്മം എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ ഈ പുനർജന്മത്തെ പറ്റി മുൻജന്മത്തെ പറ്റി ഒന്നും വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്ന് വരി ഒരു കാര്യമുണ്ട് ഇവിടെ, ഇതിനെപ്പറ്റിയൊക്കെ പലപ്പോഴും ചിലപ്പോൾ വിശ്വസിച്ചാലേ പറ്റുള്ളൂ. കാരണം അതിന് പ്രൂവ് പ്രൂവ് കൂടെ ചെയ്യണം. കാരണം നമ്മൾ നന്മ ചെയ്താൽ നന്മ കൊയ്യുക, തിന്മ ചെയ്താൽ തിന്മ കൊയ്യുക. നല്ലത് വിതച്ചു കഴിഞ്ഞാൽ നല്ലത് കൊയ്യുക, ചീത്ത വിതച്ചാൽ ചീത്ത കൊയ്യുക.
ആ
ഇത് പ്രകൃതിക്കൊരു നിയമമുണ്ട്. ഇപ്പൊ ഇവിടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും വേൾഡിലായാലും ഒരുപാട് പള്ളികൾ അമ്പലങ്ങളിലെല്ലാം ഉണ്ട്.
ആ ആ
അതൊക്കെ നമ്മുടെ നമ്മളെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ആ
പക്ഷെ ഇതറിയാതെ ആ ഒരു പ്രായത്തിൻ്റെ ജോഷിൽ അപ്പോഴത്തെ താൽക്കാലിക ലാഭത്തിനായിട്ട് പല ആൾക്കാരും പല രീതിയിൽ പ്രകൃതിയെ യൂസ് ചെയ്യുന്നു. പ്രകൃതിക്ക് ഒരു സൈക്കോളജിയും അല്ലെന്നൊരു ഒരു നിയമമുണ്ട്. അപ്പം പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ ശിവനോ ഏഹ് ക്രിസ്തുവോ മുഹമ്മദ് നബിയോ എന്നുള്ളതല്ല, ഇതിന് മേളിൽ വേറെ ഒരു കാണപ്പെടാത്ത ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാപഞ്ചിക ശക്തി നമ്മുടെ ബോഡി ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, നമ്മളെ ക്രിയേറ്റ് ചെയ്തേക്കുന്നതും, every creation is created for a creation.
ആ
അപ്പം നമ്മളെ ഭൂമിയിലോട്ട് അയച്ചേക്കുന്നത് ഓരോ കർമ്മത്തിന് വേണ്ടി. അപ്പം അത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ലേൽ നമുക്ക് പണി കിട്ടും. ഇതാ ഞാൻ പഠിച്ച ഒരു തിയറി.
അത് ശരി.
കാരണം ഇത് നിങ്ങളുടെ മുമ്പിൽ ജസ്റ്റ് എൻ്റെ കയ്യിൽ പന്ത്രണ്ട് കാലചക്രത്തിൻ്റെ പന്ത്രണ്ട് കോളം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ആ
പറഞ്ഞ മനസ്സിലായോ?
ആ ആ മനസ്സിലായി.
ഡൗട്ട് ഇല്ലല്ലോ. കാരണം ഇതിനു മുമ്പ് പറഞ്ഞ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയതുകൊണ്ടല്ലേ ഈ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് വിശ്വാസം വന്നത്.
ഇല്ല ഇല്ല.
കാരണം നിങ്ങൾ ഇത്രയും വർഷം പത്ത് അമ്പത്തേഴ് വയസ്സായിട്ട് ഇത്രയും നാളായിട്ട് നിങ്ങൾ സ്റ്റാർ പോലും കറക്റ്റ് അറിയാതെ എന്തോ പൂജയും വഴിപാടും ഒക്കെ ചെയ്തിട്ട് വേറെ ആർക്കോ വേണ്ടി. അപ്പം നി- ഞാൻ പറഞ്ഞ ലക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ നിങ്ങളെ ഈ സ്റ്റാർ ആണെന്നല്ലേ മനസ്സിലാക്കിയത്?
അതെ.
എന്താ തോന്നിയേക്കുന്നത്?
ആ അത് നിങ്ങൾ പറഞ്ഞ തന്നെ വെറുതെ ഒരുപാട് പൂജയും കാര്യങ്ങളൊക്കെ വെറുതെ ചെയ്ത് ഒരു ഉപകാരം ഇല്ലാണ്ടായി പോയി.
ഉം.
അത് സത്യമാണെന്നൊന്ന് എനിക്കൂടെ അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെയല്ലേ? ആ ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മുജ്ജന്മ ഒരു ചലഞ്ച് മാതിരി നമ്മൾ എടുത്തു എടുത്തു നോക്കാന്ന് പറയും. കാരണം അത് അത്ര ഈസി അല്ല. കാരണം രണ്ടായിരത്തി കൂടുതൽ രണ്ടായിരത്തി കൂടുതൽ വർഗചക്രങ്ങളുണ്ട്.
ആ ആ
നമ്മുടെ ഇത് വരുമ്പം തന്നെ ഈ പന്ത്രണ്ട് കോളങ്ങൾ വരുമ്പം പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു ഇപ്പൊ തന്നെ ഇവിടെ ഏഹ്, ഇത് നടന്നല്ലോ, കുംഭ കുംഭമേള നടന്നു.
അത് ശരി. ആ
നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണ് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട്. അപ്പൊ അതും കഴിഞ്ഞ് പിന്നെയും ഇൻറ്റു ഒരു പന്ത്രണ്ട് കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അങ്ങനെ ഡിവിഷൻ സബ് ഡിവിഷന് പോകുന്നു. അതിനകത്ത് ഒരുപാട് കർമ്മയുണ്ട്. പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ പന്ത്രണ്ട് കോളത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കണം.
ആ
അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അഞ്ചാം ഭാവം നമുക്ക് മുൻജന്മം നോക്കേണ്ടത് അഞ്ചാം ഭാവം.
ആ
അപ്പൊ അഞ്ചാം ഭാവം ഒന്ന് നോക്കാം. നിങ്ങളുടെ ലഗ്നം നിൽക്കുന്നത്, ഞാൻ ചാർട്ട് മാത്രം വരച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ
നിങ്ങളുടെ ലഗ്നം നിൽക്കുന്നത് കാലേക്കറത്തിന്റെ രണ്ട് മൂന്ന് നാല് ഏഴാം കള്ളിയില, കാലചക്രത്തിന്റെ ഏഴാം കള്ളിയില. പക്ഷെ അത് നിങ്ങളുടെ ഒന്നാം കള്ളിയായിട്ട് വരും. അവിടെ നിങ്ങളുടെ ലഗ്നമുണ്ട്, സൂര്യനുണ്ട്, ബുധനുണ്ട്, ശനിയുണ്ട്.
ആ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് വീഡിയോ മാതിരി അയച്ചു തരാം, ചാർട്ട് ഉൾപ്പെടെ. നിങ്ങളിപ്പോ ഇത് വീഡിയോ ഇങ്ങനെ സപ്പോസ് ഞാനിങ്ങനെ നിങ്ങളുടെ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ലല്ലോ?
ആ ആ ആ
നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടോ?
കുഴപ്പമില്ല, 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 കംപ്ലൈന്റ് ഇല്ല.
ഇല്ല. അല്ലല്ല, അതറിയണം. കാരണം എന്നാന്നറിയാം, ഇത് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഉണ്ടല്ലോ ഈ ഏ, എന്താ പറയുന്നത്, കമ്മ്യൂണിക്കേഷനായിട്ടുള്ള ഈ പ്രോപ്പർട്ടി ആയിട്ടുള്ള ഇഷ്യൂ നിങ്ങളുടെ, ഞാൻ നോക്കിയപ്പോൾ നിങ്ങളുടെ ഫാമിലി ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. പ്രോപ്പർട്ടിയുടെ ഇഷ്യൂ ഉണ്ട്. അത് ഏഹ്, ഞാനിപ്പോൾ കണ്ടുപിടിച്ച് നോക്കിയപ്പോൾ മനസ്സിലായേക്കുന്നത് കർമ്മ ട്രാൻസ്ഫർ ചെയ്ത അത് ആരിൽ നിന്നാണല്ലോ നിങ്ങൾക്ക് വന്നതെന്നുള്ളതാണ്.
ആ
അപ്പം ഇന്നത്തെ ഈ കാലഘട്ടത്തിന്റെ ഇന്നത്തെ ഇതും ബാക്കി ഇപ്പോൾ ഇവിടെ നോക്കുന്ന നമ്മുടെ ഒരു ആണായിട്ടുള്ള നിങ്ങളുടെ അഞ്ചാം ഭാഗത്തിൽ നിന്നാണ് നമ്മുടെ പാസ്റ്റ് ലൈഫ്, പൂർവ്വജന്മം നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ അവിടെ ഏഹ്, ശനിയാണ് നിൽക്കുന്നത്. പക്ഷെ നിലി അവിടെ ഗുരുവിൽ നിന്നാണ് കണ്ടുപിടിക്കേണ്ടത്. വ്യാഴം, ഗുരു എന്ന് പറഞ്ഞാൽ വ്യാഴം, വ്യാഴത്തിൽ നിന്നാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു ചാർട്ടുണ്ട്, ഞാൻ അയച്ചുതരാം. ആ ചാർട്ടിനകത്ത് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടല്ലോ ഗുരുവാ. അവിടെ ശനി,
ആ ഗുരു. ആ
ശനിയാണ്, ശനിയിൽ നിന്ന് ഗുരുവാണ് നിൽക്കുന്നത്.
അത് ശരി.
അപ്പം അവിടെ കൂടെ നിൽക്കുന്ന ആരാണ്?
ആ ആ
ശുക്രനാണ്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഭാര്യ അല്ല പെണ്ണ്, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള ഒരു പെണ്ണ്.
ആ
പക്ഷെ നിങ്ങളുടെ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ കുംഭത്തിന്റെ കള്ളിയാണ്, വരുമാനം കിട്ടേണ്ട കള്ളിയാ. വരുമാനം എന്ന് പറഞ്ഞാൽ ഒഴുകി വരുന്ന കള്ളി. നമ്മുടെ ജാ- കാലഘട്ടത്തിന്റെ.
രാശിചക്രത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുടം പിടിച്ച് നിൽക്കുന്ന ഒരു ലേഡി അവിടെ കാണുന്നത്. അപ്പൊ അവിടെ നിങ്ങൾക്ക് മുജ്ജന്മത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്, പക്ഷെ നിങ്ങക്ക് കിട്ടിയില്ല.
അത് ശരി. ആ ആ
അതിനെ ഒരു പ്രശ്നം അവിടെ നിന്ന് ഒഴുകിപ്പോവുക.
ആ.
പന്ത്രണ്ടാമത്തെ അവിടെ എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കള്ളിയിലോട്ട് ഏഴാമത്തെ ഭാവത്തിൽ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ ഒഴുകിപ്പോവുക. ശുക്രനും ഗുരു, ഒരു പെണ്ണിന്റെയും ഒരു ഗുരുവിന്റെ, ഗുരുവാണ് ഞാൻ പറഞ്ഞല്ലോ ആണിന്റെ ജീവഗ്രഹം എന്ന് പറഞ്ഞത്, ഒരു പുരുഷന്റെ ജീവഗ്രഹം അതാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇനിയും നമുക്ക് അടുത്തത് നിങ്ങളുടെ കർമ്മഭാവം നോക്കേണ്ടി വരും.
ആ.
കർമ്മഭാവം എന്ന് പറഞ്ഞാൽ ഒരു ജീ ഒരു മനുഷ്യന്റെ പത്താം ഭാവമാണ് കർമ്മം. പറഞ്ഞു മനസ്സിലായോ?
അത് ശരി. ആ.
പത്തിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെ വരുമ്പോൾ പത്തിലെ പത്ത് തന്നെയല്ല, അതിന് മുമ്പ് രണ്ട് മൂന്ന് സംഗതി നോക്കണം.
ഉം.
ഗുരുവിൽ നിന്ന് തുടങ്ങിയെന്നേ ഉള്ളൂ. നിങ്ങളുടെ പത്താം ഭാവത്തിൽ നോക്കുമ്പോൾ അവിടെ ഓപ്പോസിറ്റ് ശനിയാണ്, കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് ചന്ദ്രന്, ചന്ദ്രനാണ് നിൽക്കുന്നത്. അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അവിടെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട, മനസ്സുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക്, കാരണം കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് ഫുഡ്, അതായത് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ കുന്ന്, മലകള്, ഫുഡ്, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒത്തിരി കർമ്മമുണ്ട്. ശനിക്ക് ഓരോന്നിൻ്റെ റേഡിയേഷൻ വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇതിന് വെച്ചിട്ട് ഈ ഒരു സംഗതിക്ക് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ കർമ്മം, കർമ്മത്തിൻ്റെ കളിയാണല്ലോ ശനി എന്ന് പറഞ്ഞത്. അപ്പം ആ കർമ്മത്തിനാണ് എന്താ വർക്കിന് വേണ്ടി ലോൺ എടുക്കുകയോ ഭാര്യയെ ഉപയോഗിച്ചിട്ടോ അങ്ങനെ അത് അമ്മയുടെ കളിയാണ്.
ആ ആ.
അത് പൂർവ്വജന്മത്തിൽ നിന്ന് അമ്മയുടെ കളിയാണ്. അതായത് വൈഫിൻ്റെ അമ്മയ്ക്ക്, വൈഫിൻ്റെ അമ്മ ത്രൂ വൈഫിന് വേണ്ടി ട്രാൻസ്ഫർ ചെയ്ത പ്രോപ്പർട്ടിന്ന് ലോൺ എടുത്തിട്ടോ അല്ലാതെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് ഈ ജന്മത്തിൽ തന്നെ, അല്ലെ കഴിഞ്ഞ ജന്മവും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ
ഞാൻ പ്രൂവ് ചെയ്യൂ. പറഞ്ഞു മനസ്സിലായോ? അത് ഞാൻ രണ്ട് ചാർട്ട് രണ്ട് ചാർട്ട് ഇതിനകത്ത് പഠിച്ച ആൾക്കാരുണ്ടെന്ന് ഇതിനകത്ത് റെസ്പോണ്ട് ചെയ്യട്ടെ.
ആ ആ.
പറഞ്ഞു മനസ്സിലായോ? ഈ സബ്ജക്റ്റുമായിട്ട് പഠിച്ച, കാരണം നമുക്കിതിനെ ഒരു സാധുത കൊണ്ടുവരണം.
ആ ആ.
കാരണം ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ ശരിയാണോ അല്ലയോ എന്ന് അറിയിക്കേണ്ടതായിട്ടുള്ള നമുക്കും ഉണ്ടല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടോന്ന്. അത് പ്രൂവ് ചെയ്യാനായിട്ട് ഈ പാസ്റ്റ് ലൈഫിലോട്ട് നമ്മൾ പോകുന്നതിന് മുമ്പത്തെ കഥയായി പറയുന്നത് കേട്ടോ. കഴിഞ്ഞ മുജ്ജന്മ കഴിഞ്ഞ ജന്മത്തിൽ പോകുന്നതിന് മുമ്പത്തെ കഥയാണ് വരുന്നത്.
ആ
അടുത്ത എട്ടാം ഭാവം നമ്മൾ നോക്കുന്നു. എട്ടാം ഭാവത്തിൽ ഇരിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നോക്കി, നേരെ ഓപ്പോസിറ്റ് മാന്തിയ, താഴെ ബ്ലഡ്, അതായത് ചൊവ്വാണ് ഇരിക്കുന്നത്.
ആ.
തുടയുടെ അവിടെ, തുടയുടെ മേളില് വയറിന് താഴെ എന്തോ പ്രശ്നമുണ്ട്, അവിടെ ഒരു മാർക്ക് കാണും എന്ന് ഞാൻ ചോദിച്ചല്ലോ, ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു ചെറിയൊരു ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് നമ്മുടെ നിങ്ങളുടെ പുറകിലെ ഏഹ്, ഒരു നടുവേന, കുറെ തണ്ടലിന് വേന, ആ, നേരത്തെ പൈൽസ് ഉണ്ടായിരുന്നു.
ചെറിയത് ഇപ്പൊ മാഞ്ഞു പോയ പോലെയായി.
ഇതെല്ലാം ഈ ഒരു പ്രശ്നമാണ്, ശരിയല്ലേ?
ആ, അതൊക്കെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പം
അതൊക്കെ എപ്പോഴും ഉള്ള കാര്യമാണ്.
ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്നേലും ഏഹ്, ആത്മഹത്യ ചെയ്യണമെന്നോ, ഈ ഒരു ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു ദുരിതപൂർണ്ണമായിട്ടുള്ള ജീവിതമാണ്, ആത്മഹത്യ ചെയ്യണമെന്നോ വല്ലതും നോക്കി തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
അത് ഏഹ്, ചൊവ്വായാണ് അവിടെ നിൽക്കുന്നത്, ബ്ലഡാണ്, മാന്തിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഒന്ന് കൊല്ലണമെന്നൊന്നും കാണത്തില്ല, പക്ഷെ ബ്ലഡ് വരും. തന്നെ മരിക്കണമെന്ന് എന്തെങ്കിലും ഒരു സംഗതി എന്താ തോന്നിയത് നിങ്ങൾക്ക്?
ആ, എനിക്കത് മോളിന്ന് ചാടി മരിക്കാന്നുള്ളൊരു ഇതാണ് തോന്നിയത്.
ആന്നോ? ഓക്കെ.
ആ.
അപ്പം നിങ്ങളുടെ പുനർജന്മ, പാസ്റ്റ് ലൈഫിനോട്ട്, പുനർജന്മമല്ല, പാസ്റ്റ് ലൈഫ്, പുനർജന്മം വരാനിരിക്കുന്നുള്ളൂ. ഇത് പാസ്റ്റ് ലൈഫ്, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മം എങ്ങനെയാ ട്രാൻസ്ഫർ ചെയ്ത്, ആരിൽ നിന്നാ നിങ്ങളൊന്ന് തെറ്റ് ചെയ്യാതെ എന്ത് എങ്ങനെ വഴിക്കാ ഇത് വന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പറഞ്ഞു മനസ്സിലായി അടുത്തത്.
ആ ആ.
അപ്പം നമ്മളിവിടെ ഡി സിക്സ്റ്റി എന്ന് പറഞ്ഞ ചാർട്ടുണ്ട്. അതായത് രണ്ടായിരത്തിൽ കൂടുതൽ വർഗ്ഗചക്രമുണ്ട് അതിനകത്ത്.
ആ ആ ആ.
അതായത് കഴിഞ്ഞ ജന്മത്തിന്റെ ചാർട്ട്, അതായത് ഓ- ഓരോന്നിനും ചാർട്ടുണ്ട്. നമ്മുടെ ഏഹ് വീടിനെ പറ്റി, വസ്തുവെ, ബാക്കി കാര്യങ്ങൾ, അമ്മയെ അറിയണം, അച്ഛനെ, അങ്ങനെ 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 കുറേ ഉണ്ട്. ഇത് ഇത് ഈസിയാണ്, അതല്ലേ ഈസി, അത് നമ്മൾ നോർമലി. പക്ഷേ വർഗ്ഗചക്രങ്ങൾ ചില കാര്യത്തിൽ നമ്മൾ നോക്കണം. അപ്പൊ ഇതിനകത്തൊരു ചാർട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നോക്കുമ്പോൾ ശുക്രൻ ഒന്നില്, നമുക്ക് അഞ്ചല്ലേ നോക്കണ്ടേ? അഞ്ച് വരുമ്പോൾ ബുധന്.
അതെ.
ബുധനെന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടിയുടെയാണ്, ഡോക്യുമെന്റുമായിട്ട് ബന്ധപ്പെട്ടത്.
ഉം,
അഞ്ചാം ഭാവമാണ് നിങ്ങൾക്ക്
ഉം.
മുജ്ജന്മം നോക്കണം, കഴിഞ്ഞ ജന്മത്തിലെ കാര്യം നോക്കുന്നു, ഈ ജന്മത്തിലെ കാര്യം. അപ്പൊ ശനി, ശനി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ കുംഭമായിട്ട് ഒഴുകി വരുന്നു. ആരിലോ ആരോടോ പൈസ വാങ്ങിച്ച് പ്രോപ്പർട്ടി, ആരുടെ പ്രോപ്പർട്ടി വെച്ചിട്ട് പൈസ വാങ്ങിച്ചിട്ട് അത് കർമ്മ എങ്ങനെ ട്രാൻസ്ഫർ, എന്തോ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് പൈസ യാ- വാങ്ങിച്ചിട്ട് എന്തോ ഒരു പരിപാടി നടന്നിട്ട് അത് നോക്കണേ അവർ. പിന്നെ നിങ്ങൾ നോക്കുമ്പം പത്താം ഭാവം നോക്കും. അപ്പോഴും ഭൂമി, അവിടെ ചന്ദ്രനാണ്. ചന്ദ്രനുമായിട്ടും പിന്നെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് പിന്നെ ശനി. നിങ്ങൾ ജോലി ചെയ്യാനും ചന്ദ്രനുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട പറയാം. ഇ- ഇപ്പൊ നിങ്ങൾ എങ്ങനെ ഈ കൃഷി ചെയ്തിട്ട് കൃഷിക്ക് വേണ്ടി ആവശ്യത്തിനോ എന്തെങ്കിലും പൈസ ലോണോ കടമോ എന്തെങ്കിലും വാങ്ങിച്ചിട്ടോ എടുത്തിട്ടോ ആയിട്ട് വലിയ പ്രശ്നത്തിലോ കണ്ണുനീരോ ഒക്കെ ആണ്ടായിട്ടുള്ള സാഹചര്യം ഉണ്ട്?
ആ ആ, ഒരുപാട് ഉവ്വ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
എന്താ പറഞ്ഞ?
ഒരു മുപ്പത് വർഷം മുപ്പത് വർഷം മുന്നേ നെൽകൃഷി ചെയ്യാൻ വേണ്ടിട്ട് ഭാര്യയുടെ സ്വർണങ്ങളൊക്കെ വെച്ച്, ആ വെച്ച് അങ്ങനെ കൃഷി ചെയ്ത് ആ കൃഷി മൊത്തം വെള്ളത്തില് നശിച്ചു പോയി.
മുപ്പത് വർഷം മുമ്പ്. ഉം, ഉം, ഉം,
അങ്ങനെ വലിയൊരു കടം വന്നു.
ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഒത്തിരി പൈസ പോയോ?
ആ ഒരു അന്നത്തെ ഒരു പത്താം അറുപതിനായിരം രൂപ പോയി.
അന്നത്തെ മുപ്പത് വർഷത്തെ അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പം അറുപത് ലക്ഷം രൂപയിൽ കൂടുതലുണ്ടല്ലോ. അറുപതല്ല.
ആ.
അതേമാതിരി നോക്കിയേ, നിങ്ങളുടെ ഈ ജന്മത്തിലെ ലഗ്നത്തിലെ ഈ ഡി സിക്സ്റ്റി ചാർട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ശുക്രനാണ് നിൽക്കുന്ന ഒന്നാം കള്ളിയിൽ. അപ്പോൾ ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പോസിറ്റ് ചൊവ്വ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പം ഭാര്യയുടെ ഭൂമിയോ കാര്യമോ എടുത്ത് ഇതാക്കിക്കൊണ്ട് പിന്നെ നമുക്ക് ജീവഗ്രഹമായിട്ടുള്ള വ്യാഴം വ്യാഴം ഗുരു ഗുരുവിനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തേണ്ട അടുത്ത കള്ളിയിൽ നിന്ന് ഈ നേരത്തെയുള്ള ഈ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ സെയിം കള്ളിയിലാണ് ചന്ദ്രന്, ചന്ദ്രനും കുജനും, അതായത് ചൊവ്വായും ചന്ദ്രനും, അതായത് കൃഷി ചെയ്യാനായിട്ട് ചന്ദ്രൻ എന്നുണ്ട്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കൃഷിയുടെ ആവശ്യത്തിനായി കഴിഞ്ഞ ജന്മത്തിൽ നിന്നും പ്രോപ്പർട്ടി വെച്ചിട്ട് ഭൂമി എടുത്തിട്ട് അവിടെ തേണ്ട. എന്നിട്ട് നോക്കിയേ, അവിടെ കുജൻ എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഈ ഈ ചാർട്ടിനകത്ത് ഡി സിക്സ്റ്റി പുതിയ ചാർട്ടിനകത്തും രണ്ട് കള്ളിയിലെ ഡബിൾ ഡബിൾ ഇത് ഗുരുവിൻ്റെ കർമ്മ. അപ്പോൾ ആ ഗുരുവിൻ്റെ കർമ്മ അത് ട്രാൻസ്ഫറായി. പിന്നെ അവിടെ ശിഖി ശിഖി പിന്നെ സർപ്പം. അപ്പം രാഹുവിൻ്റെയും കേതുവിൻ്റെയും ആ ആ ദോഷം ഉൾപ്പെടെ ട്രാൻസ്ഫർ ചെയ്ത് അപ്പം ഇങ്ങനെ ആകെപ്പാടെ പ്രശ്നമാണ്. അപ്പം ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതേമാതിരി ഈ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഡി സിക്സ്റ്റി ചാർട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ലഗ്നത്തിൻ്റെ അവിടെ നോക്കിയേ മന്ദന്, അതായത് മന്ദൻ എന്ന് പറഞ്ഞാൽ ശനി, അതും കർമ്മവും ചെയ്യാനായിട്ട് ഓപ്പോസിറ്റ് ബുധന് കണ്ടോ. ഓപ്പോസിറ്റ് നോക്കി അഞ്ചാം അഞ്ചാം കള്ളിയിൽ നിങ്ങളുടെ ഈ ജന്മത്തിലെ അഞ്ചാം കള്ളി എന്ന് പറഞ്ഞാൽ ആ ചാർട്ടൂടെ ഇതിനകത്തിടാം. അപ്പോൾ ആ രണ്ടും ഇതുമായിട്ട് നോക്കുമ്പോൾ അവിടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്യുമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ലോൺ എടുത്ത് വിഷയമായി ഭാര്യയുമായിട്ട് അങ്ങനെ ആ ഒരു ഇത് കൊണ്ട് ആ ആ കർമ്മം ട്രാൻസ്ഫറായി. ഈ ഒരു ഈ ഇന്നത്തെ ഈ വൈഫിൻ്റെ ഈ ആ ദേഷ്യവും കഴിഞ്ഞ ജന്മത്തെ വൈഫിൻ്റെ ശാപവും കാര്യവും എല്ലാം ബന്ധപ്പെട്ട് ഇരിക്കുവാണ്. അതേമാതിരി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ എട്ടാം ഭാവം എട്ടാം ഭാവത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ അതും സൂര്യന് അല്ലാതെ ദേഷ്യം കാര്യങ്ങൾ പിടിവാശി, നിങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി തീ കൊളുത്തിച്ചാകാനോ അല്ലെന്ന് വരിയിൽ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട ചൊവ്വയുടെ കള്ളിയാണ് എടുത്ത് ചാടി മരിക്കാനോ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സാധ്യതയാണ് കഴിഞ്ഞ ജന്മത്തിൽ ഉള്ളത്. അപ്പം കുട്ടികളുടെ കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങൾ, വീട് വെക്കേണ്ടത് എന്താഗ്രഹം എന്നുള്ളതാണ് പറയേണ്ടത്.
ഇനിയിപ്പോ വീട് വെക്കേണ്ട കാര്യം ഒരു വലിയൊരു ആഗ്രഹമാണ്.
ഉം.
ഇത് പെട്ടെന്ന് നടന്ന അങ്ങനെ ഒരു അതിന് വേണ്ടിയിട്ട് ഇതൊരു ശ്രമത്തിലാണ്.
അപ്പൊ കുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്നതും മറ്റു കാര്യങ്ങളോ?
അതും ഉണ്ട്.
ഉം.
മോളുടെ കല്യാണം ഒന്ന് കഴി കഴിക്കണം എന്നുള്ളത് വലിയൊരു താല്പര്യമുണ്ട് പെട്ടെന്ന്.
അപ്പം നിങ്ങളുടെ നാള് വെച്ച് ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ തിരുവോണമെന്ന് വിചാരിച്ച് വാട്ടവർ തിരു തിരുവാതിര എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അതിനെ എന്തും ആയിക്കോട്ടെ, പാദം ഒന്ന് തിരുവാതിര.
അതെ അതെ അതെ.
അപ്പം ഇതിനകത്ത് എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശുക്രപകാരം, ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് പതിനൊന്ന് ഇരുപത്തിരണ്ടില് ടൂ തൗസൻഡ് ട്വന്റി ടു മുതൽ ഇങ്ങോട്ട് നിങ്ങൾക്ക് രണ്ടായിരം ഇരുപത്തി മൂന്ന്, ഇപ്പം അത് പോട്ടെ, അത് നോക്കിയിട്ട് കാര്യമില്ല. ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ബുധദശയിൽ ഏഹ് ബുധദശയിൽ വസ്ത്രദാനം, ഈശ്വരപൂജ, ഗുരുപൂജ, ദാനധർമ്മം, വസ്ത്രദാനം, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്.
ആ
കാരണം ആർക്കെങ്കിലും വസ്ത്രം നോക്കാനും നാട്ടിൽ പോകാനും യോഗം ചെയ്യാനും ഫാമിലിയുമായിട്ട് ഒത്തുചേരാനും ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകത്ത് നിങ്ങൾക്ക് ബുധദശയായിട്ട് നടക്കുന്നത്. അതായത് മുപ്പത് ആറ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ ബുധദശയാണ് നടക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ ബുധദശയാണ്. പറഞ്ഞു മനസ്സിലായോ? ബുധനെന്ന് പറഞ്ഞാൽ അറിവിന്റെ ഗ്രഹമാണ്.
ആ
ഈ പ്രോപ്പർട്ടിയുടെ പ്രശ്നങ്ങളും എല്ലാം തീർക്കാനുള്ള സമ്പത്തും കാര്യങ്ങളും നിങ്ങളെ മുമ്പിൽ ഉണ്ട്, നിങ്ങളെ കുട്ടികളുണ്ട്. അപ്പം അതിൽ കൂടെ പരിഹരിക്കണം ഈ ഒരു പ്രശ്നം.
ആ
അപ്പൊ ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധദശയിലെ ശുക്രാപകാരം വരും. അപ്പം ശുക്രൻ നിങ്ങളൊരു അച്ഛനാണ്. അപ്പം ശുക്രൻ എന്ന് പറഞ്ഞാൽ ഗേള, നിങ്ങളുടെ വീട്ടിലൊരു കല്യാണം നടക്കാനുള്ള സാധ്യതയുണ്ട്.
ആ
അല്ല സൽക്കർമ്മം എന്തെങ്കിലും നടക്കും.
ആ ആ
ആ ഒരു സമയത്ത് ചെയ്താൽ നട നല്ലതായിരിക്കും. വസ്ത്രദാനം, ഈശ്വരപൂജ, ഗുരു ഗുരുപൂജ, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
പറഞ്ഞു മനസ്സിലായോ?
ഉവ്വ് ഉവ്വ്.
ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞാൽ ഇനി ആറ് മാസം പോലും ഇല്ല, മാർച്ച് പോലും ആയില്ല.
ആയില്ല.
ശനി ശനി മാറ്റം കഴിയുമ്പോഴും വ്യാഴം മാറും.
ആ
വ്യാഴം വ്യാഴം എന്ന് പറഞ്ഞാൽ കല്യാണത്തിൻ കല്യാണം നടത്തി കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. പറഞ്ഞു മനസ്സിലായോ?
ആ ഉവ്വ്.
ശനിയും ബുധനും നടത്തി കൊടുക്കുന്ന ഗ്രഹമാണ്. അടുത്തത് ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സൂര്യദശ ബുധാപകാരത്തിലാണ് നടക്കുന്നതെന്ന് വെച്ചോണം. അപ്പം നിങ്ങൾക്ക് നല്ല വരുമാനം, സ്വർണം കാര്യങ്ങളും ലഭിക്കാനും അപ്പം എല്ലാ ഭാഗ്യങ്ങളും കാണുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ സൂര്യദശ.
ആണ്. ഉം. ആ
അപ്പോഴും പിന്നെ അവിടെ ചൊവ്വ ഉണ്ട്. ഭൂമി വിൽക്കാനോ വാങ്ങിക്കാനോ സെറ്റിൽ ചെയ്യാനോ വീട് വെക്കാനോ ഉള്ള യോഗം ഉണ്ടായി മാന്തി പരിഹാരം ചെയ്യണം.
ആ ആ ആ
കാരണം ഇത് പൂർവ്വജന്മത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങളുടെ അച്ഛൻ ത്രൂ ആണ്.
ഇത് കുടികിടപ്പ് അവകാശമായിരുന്നു ഈ ഭൂമി.
ഉം, ഉം,
അതായത് പ- ആ കുടികിടപ്പ് അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന.
ഓ
ആ പെണ്ണ് എന്താന്ന് വെച്ചെങ്കില് ആ അച്ഛനെ വെച്ചിട്ടുണ്ടായിരുന്നത് വേറൊരു സ്ഥലത്താ.
ഉം,
അപ്പൊ ഒരു പുഴയുടെ തീരത്താണ്. ഇതാണെങ്കിൽ നല്ല സ്ഥലമാണ്.
ഉം, ഉം,
അപ്പൊ അച്ഛനോടുള്ള അടുപ്പം കൊണ്ട് അവര് പറഞ്ഞു ഇത് അച്ഛനെടുത്തോ, ആ പെണ്ണിനുള്ളത് അവിടെ കൊടുത്തോന്നു.
ഉം,
ആ അച്ഛന് വെച്ചിട്ടുണ്ടായിരുന്ന ആ പെണ്ണിന് കൊടുത്തോന്നു. അതിൽ ആ പെണ്ണിന് ഭയങ്കര നീര വിഷമവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത് അത്.
ഉം, ഉം.
അങ്ങനെ പറഞ്ഞു കേട്ടിരിക്കണേ.
ആ
അങ്ങനെയാണ് അതുണ്ടായിരുന്നത്.
ആ കണ്ണുനീരുണ്ടല്ലോ.
ഒരു പെണ്ണ്.
ആ, നിങ്ങൾ വീട്ടിലെ എത്രാമത്തെ മോനാ?
ആ ഏ, ഞാൻ ഏറ്റവും താഴെയുള്ള മോനാ.
ആ, കറക്റ്റാ. ആ, നിങ്ങളിലോട്ടാ ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. കാരണം ഏഹ്, മു- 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 ആത്മീയമായിട്ട് ബന്ധപ്പെട്ട ആരൊക്കെ ഫാമിലിയിൽ ആരാ അച്ഛന്റെ ഫാമിലിയിൽ നിന്ന് ആരാ ഉള്ളത്?
ആ അമ്പലം പെട്ട ഇപ്പൊ അടുത്ത കാലത്തുണ്ടായതാ ഇത്. എട്ട് വർഷം ഒമ്പത് വർഷമായിട്ടുള്ളൂ.
അതല്ല അതല്ല അത് അത് വെക്കാൻ ഒരു കാരണം കാരണം ഇത് അത് വെക്കാന് അത് ആരേലും പറഞ്ഞു കാണുമല്ലോ.
ആ ആ
അതങ്ങനെ അത് ആ- എന്താ വെക്കാൻ കാരണം എന്താ?
അ- അച്ഛന്റെ അച്ഛന്റെ ഒരു അനിയൻ ഉണ്ടായിരുന്നു.
ഉം,
അനിയൻ മരണപ്പെട്ടു പോയി. ആ, ഞാനൊന്നും കണ്ടിട്ടില്ല.
ഉം,
മരണപ്പെട്ടു പോയി. ആളൊരു സന്യാസി സന്യാസി രൂപത്തിലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആള് ഒരു സ- സന്യാസിയായിട്ട് ഇങ്ങനെ നടക്കായിരുന്നു, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. അപ്പം നിങ്ങൾക്ക് മാന്തി മാന്തി ദോഷം മാറ്റണം.
പിന്നെ അമ്പലം.
നി- ഈ പൂർവജന്മത്തിൽ നിന്ന് മാന്തിക്ക് സൊല്യൂഷൻ നിങ്ങൾ ആത്മീയമായിട്ടുള്ള ഒരു പരിഹാരം അതിനകത്ത് ഏഹ്, കാണണം.
ആ ആ ആ
പിന്നെ ബുധന്റെ കർമ്മം, ബുധനെ പോസിറ്റീവ് ആകണം. അതുകൊണ്ടാണ് നിങ്ങളുടെ മേ ഇപ്പം അലർജി ഉണ്ട്, പ്രോപ്പർട്ടി ലോണ് എല്ലാ വിഷയമുണ്ട്.
ആ ആ ആ ആ
പിന്നെ വെയിനുമായിട്ട് സംബന്ധം, നേറുമായിട്ട് സംബന്ധം, ക്യാൻസർ വന്നു, രണ്ട് ഫാമിലി ക്യാൻസർ വന്നു. അത് നിങ്ങളുടെ വൈഫിനായിട്ട് വന്നു. അതാത് ഏഹ്, ഈ
വൈഫിന്റെ ആങ്ങളമാർക്ക് വന്നു.
വൈഫിന്റെ എത്ര ആങ്ങളമാർക്കുണ്ട്?
പിന്നെ ആ രണ്ടാൾക്ക് വന്നു.
നിങ്ങളുടെ കുട്ടികളെ ഉപയോഗിച്ച് അവരുടെ ഡോക്യുമെന്റും റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് വിടുക, പഠിപ്പിക്കാനോ അല്ലെ ഇനിയുള്ളതാണ്. പിന്നെ ഇച്ചിരി ലിപ്സ്റ്റിക്ക്, പിന്നെ കൊച്ചു കുട്ടികളെ ഉപദ്രവിക്കാതിരിക്കുക. പന്ത്രണ്ട് വയസ്സിനും ഇരുപത്തിനാല് വയസ്സിനും സെയിം ഫുഡ്. വ്യാഴത്തിന്റെ ഇപ്പൊ വ്യാഴത്തെ സന്തോഷിപ്പിക്കാനെന്ന് പറഞ്ഞാൽ ഗുരു ഗുരുകർമ്മ, ഏഹ് കുട്ടികൾക്ക് സ്ലേറ്റ്, പ്ലേ പെൻസില് ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ ശുക്രനാണെന്ന് വരിൽ ആഡംബരത്തിന്റെ ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി, കുട്ടികൾക്ക് കൺമഷി, ഇങ്ങനെ ഇങ്ങനെ നന്നായി വരും കേട്ടോ നിങ്ങളെ.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഓക്കെ.